വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പുതുതായി ആരംഭിക്കുന്ന ബ്ലഡ് ബാങ്ക് വെള്ളിയാഴ്ച ഷാഫി പറമ്പിൽ എം പി നാടിന് സമർപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അത്യാഹിത ഘട്ടങ്ങളിൽ രക്തത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നതും രക്തദാതാവിനെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നതും വിലപ്പെട്ട ജീവനുകൾ കവർന്നെടുക്കാൻ പലപ്പോഴും കാരണങ്ങളാകാറുണ്ട്. ഇതിനെല്ലാം ശാശ്വത പരിഹാരമെന്ന നിലയ്ക്കും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആരോഗ്യ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം എന്ന നിലയ്ക്കുമാണ് ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിൽ ബ്ലഡ് ബാങ്ക് വളാഞ്ചേരിക്ക് സമർപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എമാരായ കെ ടി ജലീൽ, ആബിദ് ഹുസൈൻ തങ്ങൾ, നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്നിവർ മുഖ്യ അതിഥികളാകും. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ നിന്നുള്ളവർ സംബന്ധിക്കും. ഇതോടനുബന്ധിച്ച് വ്യാഴാഴ്ച മൂന്നിന് വിളംബര ജാഥ നടക്കും. നടക്കാവിൽ ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥ നഗരം ചുറ്റി കോഴിക്കോട് റോഡിൽ സമാപിക്കും. വിദ്യാർത്ഥികൾ, ബി ഡി കെ അംഗങ്ങൾ, ഡോക്ടർമാർ, വ്യാപാരികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ജാഥയിൽ പങ്കാളികളാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പലപ്പോഴും ബ്ലഡ് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ ഏഹ്, നേരത്തെ ഡോക്ടർ റിയാസ് പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ഏഹ്, യഥാസമയം രക്തം കിട്ടാതെ. പിന്നെ അതൊക്കെ ഒരു പരിധി വരെ മുമ്പ് നമുക്ക് ബ്ലഡ് നമുക്ക് ഏത് ആശുപത്രിയിലും ബ്ലഡ് ഏഹ്, പിന്നെ ബ്ലീ അത് ബ്ലഡ് എടുത്ത് കൊടുക്കുന്നൊരു സംവിധാനം ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇന്ന് ഒരിക്കലും ഒരു ബ്ലഡ് ബാങ്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു ആശുപത്രിയിലോ ഒരു സ്ഥലത്തോ ഒരിക്കലും ബ്ലീഡ് ചെയ്യാൻ പാടില്ല. കാരണം ബ്ലഡ് എടുക്കാനോ കൊടുക്കുവാനോ പാടില്ല. അപ്പോൾ അത് സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളാണ്. കാരണം വളരെയധികം ആ, വലിയ അത് ആരെയും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ശിക്ഷാർഹമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിന് ശേഷം ആ, സർക്കാർ ഏ, അത് നമ്മുടെ ഈ ഈ- ഈ ഈയിടെയായിട്ട് ഉള്ള ഒരുപാട് ഏ, രോഗങ്ങളെ കുറി അതായത് എയ്ഡ്സ്, അതുപോലെ തന്നെ ഏ, ഒരുപാട് വേറെ ഒരുപാട് ഉം, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ ഉള്ള പകർച്ച, അതായത് വളരെ ശ്രദ്ധാപൂർവമല്ലാത്ത സ്ക്രീൻ ചെയ്യാത്ത ഡോണറിൽ നിന്നും ബ്ലഡ് സ്വീകരിക്കുമ്പോഴുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ടായത് കൊണ്ടാണ് അങ്ങനെ ഒരു നിയമം വന്നിട്ടുള്ളത്. അപ്പോൾ അത് സ്ട്രിക്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഒരു ആശുപത്രിയിലും ഈ ബ്ലഡ് കൊടുക്കാനോ എടുക്കാനോ പറ്റാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ നടക്കാവിൽ hospital chairman doctor N Muhammad Ali, hospital general manager Muhammad Abdurahman, superintendent doctor K T Riyas, blood bank medical officer doctor Anu Riyas, quality manager Sreemol Shankumar എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.